നമസ്കാരം. അഴിമതി കേസുകളിൽ enforcementdirectorate പിടിച്ചെടുക്കുന്ന പണം നിർധനർക്ക് നൽകുമെന്നും അതിനുള്ള നിയമസാധ്യത പരിശോധിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിനെതിരെ പ്രതിപക്ഷം രംഗത്ത്. വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചു. അതേസമയം നിലവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം റെയ്ഡ് നടത്താൻ ഇ ഡിക്ക് അധികാരമുണ്ട്. റെയ്ഡിൽ പിടിച്ചെടുക്കുന്ന പണം ഏതാനും സാക്ഷികളുടെ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തും. പിന്നാലെ ഇത് കേന്ദ്ര സർക്കാരിന്റെ ട്രഷറിയിലേക്ക് അടയ്ക്കും. റെയ്ഡ് നടന്ന സ്ഥലം ഉൾപ്പെട്ട മേഖലയിലെ ഇ ഡി ആസ്ഥാനം ഇതിനായി എസ് ബി ഐയിൽ നിക്ഷേപ അക്കൗണ്ട് തുറക്കും. ഇതിലൂടെയാണ് പണം ട്രഷറിയിലേക്ക് കൈമാറുന്നത്. കേസ് തെളിഞ്ഞാൽ പണം ട്രഷറിയിൽ തുടരും. തള്ളിപ്പോയാൽ കുറ്റാരോപിതന് പലിശ സഹിതം തിരികെ നൽകും. വീട് പോലുള്ള സ്ഥാവര വസ്തുക്കളാണ് പിടിച്ചെടുക്കുന്നതെങ്കിൽ താമസക്കാരെ ഒഴിപ്പിച്ച് ഇ ഡി സ്പെഷ്യൽ ഡയറക്ടർ ചുമതല ഏറ്റെടുക്കും. ഇതിനെ ചോദ്യം ചെയ്ത് P M L A appellate tribunal, ഹൈക്കോടതി എന്നിവയെ കുറ്റാരോപിതന് സമീപിക്കാം. കേസ് തെളിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് വീട് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലേലത്തിൽ വിൽക്കാം. ഇതിനിടെ ബീഹാറിൽ ആർ ജെ ഡി എന്നാൽ അഴിമതിയുടെ പര്യായമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. ലാലു യാദവിന്റെ ഭരണത്തിൽ രണ്ട് സംഭാവനകളെ ഉണ്ടായിട്ടുള്ളൂ, ജംഗിൾ രാജും അഴിമതിയും. ബീഹാറിൽ വർഷങ്ങൾ ഭരിച്ച ആർ ജെ ഡിക്ക് എടുത്തു പറയാനുള്ള വികസന നേട്ടം എന്തുണ്ടെന്നും മോദി ചോദിച്ചു. ഗയയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു മോദി. ഇന്ത്യ സഖ്യത്തിന് വീക്ഷണമോ വിശ്വാസമോ ഇല്ല. സാമൂഹിക നീതിയുടെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ് കോൺഗ്രസും ആർ ജെ ഡിയുമെന്ന് മോദി കുറ്റപ്പെടുത്തി. സനാതനധർമ്മത്തെ ഡെങ്കിയോടും മലേറിയയോടും ഉപമിക്കുന്നവരാണ് ഇവരുടെ സഖ്യകക്ഷി നേതാക്കൾ. അംബേദ്കറുടെ ഭരണഘടനയോട് പ്രതിജ്ഞാബദ്ധരാണ് താനെന്നും മോദി പറഞ്ഞു. ജമ്മു കാശ്മീരിനെ പൂർണ്ണമായും ഭാരത ഭരണഘടനയ്ക്ക് വിധേയമാക്കിയത് മോദി സർക്കാരാണ്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയ്ക്ക് ഗ്യാരണ്ടി കാർഡിന്റെ ഉറപ്പ് ലഭിക്കുന്നത് ആദ്യമായാണ്. വികസിത ഭാരതത്തിനും വികസിത ബീഹാറിനും വേണ്ടിയാകണം തിരഞ്ഞെടുപ്പെന്നും മോദി പറഞ്ഞു. പൗരത്വ നിയമത്തോടുള്ള പ്രതിപക്ഷ എതിർപ്പിന് വഴങ്ങില്ലെന്ന് പൂർണിയയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പ്രഖ്യാപിച്ചു. മോദിയെ തടയാനോ പേടിപ്പിക്കാനോ ആർക്കും കഴിയില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാർ സീമാഞ്ചൽ മേഖലയിലെ അനധികൃത നുഴഞ്ഞുകയറ്റക്കാരോട് സന്ധി ചെയ്തത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. രാജ്യസുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നവരെല്ലാം സർക്കാരിന്റെ നിരീക്ഷണത്തിലാണെന്നും മോദി പറഞ്ഞു. അതേസമയം അഴിമതിയെക്കുറിച്ച് പറയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അർഹതയില്ലെന്ന് C P M polit bureau അംഗം തപൻ സെൻ. അഴിമതിയെ വ്യവസ്ഥാപിതമാക്കിയ പ്രധാനമന്ത്രിയാണ് മോദി. ഇലക്ട്രൽ ബോണ്ട് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്. രാജ്യത്തെ അന്വേഷണ ഏജൻസികളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും അഴിമതി നടത്താനുള്ള മറയാക്കി. പ്രതിപക്ഷ നേതാക്കളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുമ്പോൾ ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ട കേസുകൾ കോൾഡ് സ്റ്റോറേജിലാണ്. മോദി ഭരണം രാജ്യത്തിന് എതിരാണ്. അവർ ഭരണഘടനയെ തകർത്തു. ജനാധിപത്യത്തെയും ജുഡീഷ്യറിയെയും ദുർബലമാക്കി. അസമത്വത്തിൽ ലോക റാങ്കിങ്ങിൽ വളരെ മുന്നിലാണ് ഇന്ത്യ. കർഷകരുടെ അവസ്ഥ കൂടുതൽ ദയനീയമാക്കി.
രാജ്യാന്തര ഏജൻസികളുടെ പഠന റിപ്പോർട്ടുകളിൽ ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥ വെളിപ്പെടുന്നു. പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം ശക്തിപ്പെടുത്തണം. രാജ്യത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്നത് ഇടതുപക്ഷം മാത്രമാണ്. പാർലമെന്റിനകത്തും തെരുവുകളിലും പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. കർഷക സമരത്തിൽ നാം അത് കണ്ടു. ഇലക്ട്രൽ ബോണ്ട് അഴിമതി പുറത്തു കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഇപ്പോഴും മൃദു ഹിന്ദുത്വ സമീപനമാണ് സ്വീകരിക്കുന്നത്. നിർണായക ഘട്ടങ്ങളിലെല്ലാം അവർ പാർലമെന്റിൽ മൗനം പാലിച്ചു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞപ്പോഴും U A P A, labour code, criminal നിയമ ഭേദഗതി എന്നിവ പാസാക്കിയ ഘട്ടത്തിലും കോൺഗ്രസ് മൗനത്തിലായിരുന്നുവെന്നും തപൻ സെൻ ആരോപിച്ചു.